ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? പാൽക്കോവ. സാധാരണ പെട്ടിക്കടകളിലൊക്കെയാണ് ഇത് പണ്ട് കിട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അത്ര റിച്ചൊന്നും അല്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. ഒരു കപ്പ് പൊട്ടുകടലയും ഒരു കപ്പ് ഷുഗറും ഒരു അല്പം ഏലക്കയും കൂടെ ചേർത്ത് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചുകൊണ്ട് വരാം കേട്ടോ. ഒരു പാത്രത്തിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മെൽറ്റായി വരുമ്പോൾ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഈ മാവ് ഇതിലേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്യുക കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് ഫ്രൈ ചെയ്യുക. അപ്പോൾ നല്ലൊരു മണം വരും. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീയും കൂടെ ചേർക്കുമ്പോൾ ആ ഷുഗറെല്ലാം ഒന്ന് മെൽറ്റ് ചെയ്ത് ചെറുതായിട്ടൊന്ന് കട്ട പിടിച്ചു തുടങ്ങും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതുപോലെ നെയ്യ് തടവിയ പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം കൈ കൊണ്ടോ ഇല്ലെങ്കിൽ സ്പൂണ് കൊണ്ടോ നല്ല അമർത്തി വെക്കുക കേട്ടോ. ചൂടോടുകൂടി അമർത്തിയാലേ അമർന്നിരിക്കുകയുള്ളൂ. ഇനി ഇത് നമുക്ക് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പുറത്ത് വെക്കാം, ഇല്ലെങ്കിൽ ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ കൊണ്ട് സെറ്റായി കിട്ടും കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞാൽ ദേ ഇതുപോലെ കിട്ടും. അപ്പോൾ കിട്ടുമ്പോൾ കുറച്ച് പാടാണിത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ചെറുതായിട്ടൊന്ന് പൊട്ടിയൊക്കെ പോകും കേട്ടോ. എന്നാലും ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്. പാല് ചേർക്കാത്ത പാൽക്കോവ അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരുടെയും വിചാരം പാല് ചേർത്തിട്ടാണ് പാൽക്കോവ ഉണ്ടാകുന്നത്, അല്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എങ്ങനെയുണ്ടടാ? സൂപ്പറാ.
Delicious.